ഇനിയ നാപ്പത്തേഴാവത് ഹാപ്പി ഹാപ്പി പർഡേ ടോയു ഇനിയ നാപ്പത്തി ഏഴാവത് ഹാപ്പി ഹാപ്പി ബർഡേ ടോയു ഇനിയാത്തേഴവത് വാഴുക്കൾ ഹാപ്പി ഹാപ്പി പർഡേ ടോ യു ഇനിയ നാപ്പത്തി ഏഴാവത് പിറന്താൾ വാഴുക്കൾ ഹാപ്പി ഹാപ്പി പർഡേ ടോയു ഇനിയ നാപ്പത്തി ഏഴാവത് പിറന്താൾ വാഴുക്കൾ ഹാപ്പി ഹാപ്പി ബർത്ത്ഡേ ടു ി ബേ ു ഇനിയാത് ഏഴാവൾ ഹാപ്പി ഹാപ്പി ബർത്ത്ഡേ ടു ഇനിയ ബർഡേ ഇനിയാത് പിറുക്കൾ ഹാപ്പി ഹാപ്പി ബർത്ത്ഡേ ടു ടോയു ഇനിയ നാപ്പത്തി ഏഴാവത് ഹാപ്പി ഹാപ്പി ബർത്ത്ഡേ ടു ടോയു ഇനിയ ഹാപ്പി ഹാപ്പി ബർത്ത്ഡേ ടു നാപ്പത്തി ഏഴാവത് ോവത്ി ടോ ഇനിയാത്തേഴാവി പർഡേ ടോയ്യൂ ഇനിയ നാപ്പത്തി ഏഴാവത് പിറന്താൾ വാഴുക്കൾ യു ഇനിയാത്തേഴവത് പിറന്താൾ വാഴുക്കൾ ഹാപ്പി ഹാപ്പി പർഡേ ടോങ് ഇനിയ നാപ്പത്തി ഏഴാവത്യു ഇനിയാത് ഹാപ്പി ഹാപ്പി ബോയു ഇനിയാത് ഹാപ്പി ഹാപ്പി ബർഡേ ടോയു ഇനിയ നാപ്പത്തി ഏഴാവത് പിറന്താൾ വാഴുക്കൾ ഹാപ്പി ഹാപ്പി ബർഡേ ടോയു ഇനിയ നാപ്പത്തി ഏഴാവത് പിറന്താൾ വാഴുക്കൾ

ി പർഡേ ഇനിയാത് ഏഴാവത്ി പേയു ഇനിയ നാപ്പത്തി ഏഴാവത് ഹാപ്പി ഹാപ്പി പർഡേ ടോയ്യൂ ഇനിയ നാപ്പത്തി ഏഴാവത്യു ഇനിയ നാപ്പത്തേഴാവത് പിറന്താൾ ഹാപ്പി ഹാപ്പി ബർ്ടേ ടോയു ഇനിയ നാപ്പത്തി ഏഴാവത് ഹാപ്പി ഹാപ്പി ബർഡേ ഇനിയാത്തേഴാവത് വാഴുക്കൾ ഹാപ്പി ഹാപ്പി ബർഡേ ടോയു ഇനിയ നാപ്പത്തി ഏഴാവത് പിറന്താൾ വാഴുക്കൾ ഹാപ്പി ഹാപ്പി ബർഡേ ടോയ്യൂ ഇനിയ നാപ്പത്തി ഏഴാവത് പിറന്താൾ വാഴുക്കൾ ഹാപ്പി ഹാപ്പി ബർത്ത്ഡേ ടു യു ഇനിയ പർഡേ ടോയു ഇനിയാത് ഏഴാവൾ ഹാപ്പി ഹാപ്പി ബർത്ത്ഡേ ടു യു ഇനിയ പർഡേ ഇനിയാത് പിറന്താൾ ഹാപ്പി ഹാപ്പി ബർത്ത്ഡേ ടു യു ഇനിയ നാപ്പത്തി ഏഴാവത് ഹാപ്പി ഹാപ്പി ബർത്ത്ഡേ ടു യു ഇനിയ ഹാപ്പി ഹാപ്പി ബർത്ത്ഡേ ടു യു നാപ്പത്തി ഏഴാവത് ോവത്ി ടോ ഇനിയാത്തേഴാവത്യു ഇനിയ നാപ്പത്തി ഏഴാവത് പിറന്താൾ വാഴുക്കൾ ഡേ ടോയു ഇനിയ നാപ്പത്തി ഏഴാവത്യു இனிய நாற்பத்தேழாவது பிறந்த நாள் வாழ்த்துக்கள்